ഇപ്പോൾ പെട്രോൾ അടിക്കുന്നത് പോലെ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ചാർജ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇനി ഉണ്ടാവാൻ പോകുന്നുണ്ടോ?
ചില ആൾക്കാർക്ക് ചാർജ് ചെയ്യേണ്ടിയേ വരില്ല.
അതെങ്ങനെ?
അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലെ നാല് സുഹൃത്തുക്കൾ, അവരുടെ ഹോസ്റ്റൽ മുറിയിലെ ഒരു ബിസിനസ് ചിന്ത, അതിന്ന് അൻപത് കോടിയിലേറെ ടേൺ ഓവറുള്ള ഒരു കമ്പനിയായി മാറിയിരിക്കുന്നു. അമ്പത് കോടി എന്നുള്ളത് അടുത്ത ഒരു വർഷത്തേക്ക് ഒരായിരം കോടിയിലെത്താൻ പോകുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ സിഇഒ രാമനുണ്ണിയാണ് നമ്മുടെ ഇൻ ബിസിനസ്സിൽ A B C Malayalam in ബിസിനസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള ആ ഒരു കഥയാണ് ഞങ്ങൾക്കറിയേണ്ടത്.
ഞങ്ങൾക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ സമയത്ത് ഓട്ടോ ചേട്ടന്മാർ ചോറുണ്ടാക്കി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുതരും, ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുതരുമായിരുന്നു.
ഓക്കെ,
ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് വേണ്ടി ചോറുണ്ടാക്കി ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുതരുമായിരുന്നു. വിജയൻ ചേട്ടനുണ്ട്, ഷാജി ചേട്ടനുണ്ട്, പേരെടുത്തറിയാം എനിക്ക് എല്ലാവരും അങ്ങനെ, സബിലേഷ് ചേട്ടനുണ്ട്, അത് കേൾക്കുന്നത് അവർക്കും അറിയുണ്ടാവും. ഇവരൊക്കെ ഞങ്ങൾക്ക് ചോറും, ഒരാൾ ചോറും കൊണ്ടുവരും, ഒരാൾ കറി ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ കോവിഡ് ആയതുകൊണ്ട് ഞങ്ങളവിടെ ഉണ്ടെന്നും നമുക്ക് വേറെ മാർഗ്ഗങ്ങളൊന്നും അവർക്കും അറിയാം. അപ്പോൾ അവർ ആ ഒരു സ്നേഹത്തോടെ ശരിക്കും ഞങ്ങളുടെ ഓട്ടോ ചേട്ടന്മാരെ ഞങ്ങളും ആ ഒരു സ്നേഹത്തോടെ എപ്പോഴും അവരെ കാണുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും ആവശ്യമില്ലാത്ത, ഒരു ജോലിക്കാർ പോലും ആവശ്യമില്ലാത്ത ഒരു ബിസിനസ് രണ്ടാഴ്ച കൊണ്ട് തുടങ്ങാൻ പറ്റുമെന്നാണ് ശരിക്കും രാമനുണ്ണി പറയുന്നത്. അപ്പോൾ ഇതിനെത്ര കോസ്റ്റ് വരും?
ഞങ്ങൾ ഏകദേശം ഒരു രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആയപ്പോഴാണ് ചാർജ് മോഡ് എന്ന് പറയുന്നൊരു സംരംഭമായിട്ട് മുന്നോട്ട് വന്നത്. ഞങ്ങൾ നാല് ഫ്രണ്ട്സാണ്, ഞാൻ, മിഥുൻ, അനൂപ്, അദ്വൈത്. ഞങ്ങൾ നാല് പേരൂടെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം ക്രിസും വിശാഖും കൂടെ നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്തു. ഞങ്ങൾ ആറ് ഫൗണ്ടേഴ്സും കൂടെ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഴിക്കോട് പാളയത്ത് എം എം അലി റോഡിൽ ഒരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ചെറിയൊരു സ്പേസിൽ ഞങ്ങൾക്ക് നാല് പേർക്കും കൂടി ഇരിക്കാൻ കഷ്ടിച്ച് അതിനകത്തൊരു സ്ഥലമുണ്ട്. അങ്ങനത്തെ ഒരു സ്പേസായിരുന്നു നമ്മുടെ ആദ്യത്തെ ഓഫീസ് എന്ന് പറയുന്നത്, കാലിക്കറ്റ് പാളയത്ത്.
ഓഫീസൊക്കെ നിൽക്കട്ടെ, അതിനൊക്കെ മുമ്പ് ആ ഹോസ്റ്റൽ, നിങ്ങളുടെ ആ ചിന്ത, അതൊക്കെയാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
ഈ കോളേജ് പഠിക്കുന്ന സമയത്ത് ശരിക്കും ഭയങ്കര ഒരു വൈബുള്ളൊരു സമയമാണല്ലോ നമ്മൾ പറയുന്നത്.
അതെ അതെ,
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ ഇയറിൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഇലക്ട്രിക് ടൂ വീലർ ബിൽഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ മെക്കാനിക്കലായിരുന്നു, ഞാനും അദ്വൈതും ഒക്കെ.
ഓക്കെ.
ഞങ്ങൾ ആ മെക്കാനിക്കൽ സൈഡിൽ ഡെവലപ്പ് ചെയ്ത് കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ള ഒരു ടൂ വീലറൊക്കെ ഉണ്ടാക്കി എന്തുകൊണ്ട് പ്രൊഡക്ഷനിലേക്ക് പൊക്കൂടാ എന്നുള്ള രീതിയിലൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അന്നേരമാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്, നമ്മൾ ഉണ്ടാക്കി ഈ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ സൗകര്യമൊന്നുമില്ല, റോഡിലെവിടെയും ചാർജിങ് സ്റ്റേഷൻ ഇല്ല. ഇൻ കേസ് ഇപ്പോൾ ഞാൻ കോഴിക്കോട് ഗവൺമെൻറ്റിനും കൂടെയല്ല പഠിക്കുന്നത്, ഉണ്ട്, പക്ഷേ ഈ വളരെ ചെറിയ കുറച്ച് ബ്രാൻഡുകൾ, അത് നോൺ ആയിട്ടുള്ള ബ്രാൻഡുകളൊന്നുമില്ല, അൺനോൺ ആയിട്ടുള്ള കുറച്ച് ബ്രാൻഡുകളുടെ സ്കൂട്ടേഴ്സ് മാത്രമേ ഉള്ളൂ.
ആ സമയത്ത് ഇലക്ട്രിക് സ്കൂട്ടർ വല്ലതും ഉണ്ടായിരുന്നോ? ശരി ശരി.
ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള മാർക്കറ്റാണ്. ഇന്ന് നമ്മൾ ഈ കാണുന്ന ഏതൊരു പോലെയൊന്നും അന്നില്ല, നമ്മളത് ബിൽഡ് ചെയ്യുന്ന സമയത്ത് അതൊന്നും മാർക്കറ്റിലുള്ള സമയമല്ല. ഈ പറഞ്ഞ പോലെ ഞങ്ങളൊരു സാധനം ഉണ്ടാക്കി. ഇപ്പോൾ ഞാൻ കരുനാഗപ്പള്ളിയാണ് എൻ്റെ സ്ഥലം, ഞാൻ പഠിക്കുന്നത് കോഴിക്കോടാണ്. എനിക്ക് കോഴിക്കോട് നിന്ന് വണ്ടി എടുത്ത് കരുനാഗപ്പള്ളി വരാൻ പറ്റത്തേ ഇല്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും ആലോചിച്ചത് എന്തുകൊണ്ട് ചാർജിങ് എന്ന് പറയുന്നൊരു മേഖലയെക്കുറിച്ച് ആലോചിച്ചുകൂടാ. കാരണം അതൊരു നെസസിറ്റിയാണ്. നമ്മൾ ഈ ഈ സ്വർണ്ണത്തെ ഒരു ഗോൾഡ് റഷ് ഉണ്ടായി, കാലിഫോർണിയയിൽ ഗോൾഡ് റഷ് ഉണ്ടായ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ ആൾക്കാർ ഗോൾഡ് നോക്കിയ ആൾക്കാരല്ല, ഗോൾഡിന് വേണ്ടിയിട്ട് ഗോൾഡ് കുഴിക്കാൻ വേണ്ടിയിട്ട് മമ്മട്ടി വിറ്റ ആൾക്കാരാണെന്ന് പറയും.
ഓ
അപ്പോൾ ഈ ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു അസോസിയേറ്റഡ് ഇ വി ബിസിനസ്സായിട്ട് വന്നു. അപ്പം നമുക്ക് അതിനകത്തൊരു ഭാവി ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ശരിക്കും അതിനകത്തേക്കൊരു ഒരു എന്താ പറയുക കാൽവെപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഓൾമോസ്റ്റ് സിക്സ് ഇയേഴ്സ് ബാക്ക് എൻ്റെ ഒരു ചെറിയ പേഴ്സണൽ ലോൺ എന്നാണ് ശരിക്കും ചാർജ് മോഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആദ്യത്തെ ഫിനാൻഷ്യൽ.
എത്ര രൂപ എത്ര രൂപ?
അതെന്ന് വെച്ചാൽ എനിക്കൊരു, ഞാൻ ഇതിന് മുന്നേ ഒരു ഡിഫൻസിലായിരുന്നു കുറച്ച്, I mean ട്രെയിനിങ്ങിലായിരുന്നു.
ശരി,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ അപകടം പറ്റി തിരിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയ പെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ എമൗണ്ട് ഒന്നുമില്ല, നല്ല ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു എമൗണ്ട് കിട്ടും. അപ്പോൾ ആ പെൻഷൻ്റെ മേലെയാണ് ആദ്യമായിട്ട് ഞങ്ങളൊരു ലോൺ എടുക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ ശരിക്കും പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി സംതിങ് ആ വരെ അത്രയാണ് നമുക്കത് ലോൺ എമൗണ്ടായിട്ട് കിട്ടിയത്.
അത് ആ ഫിഗർ അറിയാൻ വേണ്ടി ഞാനിങ്ങനെ കുത്തി കുത്തി ചോദിച്ചു വരുന്നത്.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി സംതിങ് ഏകദേശം ആ ഒരു എമൗണ്ടാണ് നമുക്കന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ B P M power private ലിമിറ്റഡിൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു തുക എന്ന് പറയുന്ന ആ ഒരു എമൗണ്ടായിരുന്നു.
ഇപ്പം ഇന്ന് കേരളത്തിലെല്ലായിടത്തും ചാർജ് മോഡ് ഇങ്ങനെ വ്യാപിച്ച് നിൽക്കുക, എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലേക്കുണ്ട്. അപ്പോൾ ആ തുടക്കം മുതൽ ആ ഇലക്ട്രിക് പോസ്റ്റ് വരെ എത്തിയ ആ ഒരു ചരിത്രം ഉണ്ടല്ലോ. കെ എസ് ഇ ബി പോലുള്ള ഒരു സംഭവത്തിലേക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ടാസ്ക്കാണല്ലോ. അതും കൂടി ഒന്ന് പറയാം.
കെ എസ് ഇ ബി ശരിക്കും ഭയങ്കര പാടായിരുന്നു. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങിയ നാല് പിള്ളേർ, അങ്ങനെ തന്നെ പറയണം. നമ്മൾ പോയിട്ട് കെ എസ് ഇ ബിനൊന്നും ഈസി അപ്രോച്ച് ഒന്നുമല്ല. ഞങ്ങൾക്ക് അന്ന് കെ എസ് ഇ ബിയുടെ ചെയർമാനെയോ മാനേജിംഗ് ഡയറക്ടറെയോ നേരിട്ട് കാണാൻ അപ്പോയിൻമെൻറ്റ് പോലും കിട്ടില്ലായിരുന്നു. അതൊരു സത്യസന്ധമായ കാര്യമാണ്.
അതെ, വളരെ ചെറിയ പ്രായമായിരുന്നതുകൊണ്ട്.
പ്രായത്തിൻ്റെ മാത്രമല്ലെന്നേ, ഞങ്ങൾ പ്രൂവണല്ലോ. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ സമയത്തിന് അത്രയും വിലയുണ്ട്.
ഉം, ഉം.
അദ്ദേഹം ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മണിക്കൂറിന് സർക്കാർ ചിലവാക്കുന്ന ചിലപ്പം അയ്യായിരം രൂപയായിരിക്കും. ആ എമൗണ്ട് അദ്ദേഹം നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കണം. അതൊരു അങ്ങനൊരു ഒരു അവസരവും നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല.
ഉം, ഉം.
അത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ എസ് ഇ ബി ആദ്യത്തെ ഒരു ടെൻഡർ വിളിച്ചു. ചാർജിങ് സ്റ്റേഷൻസിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ടെൻഡർ വിളിച്ചു. ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കെ എസ് ഇ ബി ലെറ്റർ വന്നു. ഫിനാൻഷ്യൽ എലിജിബിലിറ്റി ഇല്ല, ഫിനാൻഷ്യൽ എലിജിബിലിറ്റി ഇല്ല, സ്റ്റാർട്ടപ്പാണ്.
എലിജിബിലിറ്റി ഇല്ല. ഓക്കെ, ആ
നോർ ഞങ്ങളുടെ ടെക്നിക്കൽ കേപ്പബിലിറ്റിയിൽ കെ എസ് ഇ ബിക്ക് വിശ്വാസമില്ല. കാരണം ഇത് അറിയത്തില്ല, ഞങ്ങളൊരു സ്റ്റാർട്ടപ്പാണ്.
ആ ശരി
പിന്നെ അന്ന് ഈ പറയുന്ന പോലെ സ്റ്റാർട്ടപ്പുകളൊരു ഗ്ലോറിഫൈഡ് സിസ്റ്റം ഒന്നുമല്ല, അവർ ഈ പറയുന്ന പോലെ ഒരു അത്രയും ഒരു പരിചയമായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റും അല്ല. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ സിസ്റ്റംസ് ഇൻസ്റ്റാൾ ചെയ്ത് തുടങ്ങിയ സമയത്താണ് ശരിക്കും കെ എസ് ഇ ബിക്കും കൺഫ്യൂഷൻസ് വന്നു തുടങ്ങിയത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻസ് നടത്തേണ്ടത്, അതിനെക്കുറിച്ച് കെ എസ് ഇ ബി എന്നുള്ളതല്ല, പൊതുവേ ഒരു ജനറിക് ജനറൽ പബ്ലിക്കിനിടയ്ക്ക് ധാരണക്കുറവുണ്ടായിരുന്നു. അന്നേരമാണ് ശരിക്കും ഞങ്ങൾ കെ എസ് ഇ ബിയായിട്ട് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ നമുക്ക് കെ എസ് ഇ ബിനെ സപ്പോ കെ എസ് ഇ ബിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, കുറച്ചുകൂടെ ഐഡിയാസ്, ഞങ്ങളുടേതായ ഐഡിയാസ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട്, ഞങ്ങളിത് മാത്രം ചെയ്യുന്നതുകൊണ്ടും ഞങ്ങളുടേതായ കുറച്ച് കൺസെപ്റ്റ്സ് ഞങ്ങൾക്ക് കെ എസ് ഇ ബിയോട് ഷെയർ ചെയ്യാൻ പറ്റി. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ശരിക്കും ഈ പോൾ മൗണ്ടഡ് പോസ്റ്റേൽ വെച്ചേക്കുന്ന ചാർജിങ് സ്റ്റേഷൻസ് എന്ന് പറയുന്ന ഒരു സംഗതി വരുന്നത്. കെ എസ് ഇ ബിയുടെ ഈ പോസ്റ്റ് വെച്ചേക്കുന്ന ചാർജിങ് സ്റ്റേഷൻ ആദ്യത്തെ പത്തെണ്ണം കോഴിക്കോട് ജില്ലയിലാണ് ചെയ്തത്.
ആ ശരി.
അന്ന് ഞങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുറച്ച് സ്റ്റേഷൻ, ആദ്യത്തെ ഒരു അഞ്ച് സ്റ്റേഷൻ ഞങ്ങളുടെ ലൊക്കേഷൻ തന്നെ ഞങ്ങളായിട്ട് തന്നെ ചെയ്തു, പോസ്റ്റേലല്ല അല്ലാതെ ചെയ്തു. അന്ന് കോഴിക്കോട് ജില്ലയിൽ ഏകദേശം ഇരുപത്തഞ്ച് ഇലക്ട്രിക് ഓട്ടോയുള്ള, ഞങ്ങളുടെ അഞ്ച് ചാർജിങ് സ്റ്റേഷനുണ്ട്, ഇരുപത്തഞ്ച് ഇലക്ട്രിക് ഓട്ടോയുണ്ട്. അതിനുശേഷം കെ എസ് ഇ ബിയുടെ പൈലറ്റ് പ്രോജക്റ്റായിട്ട് പത്ത് പോസ്റ്റുകൾ നമ്മൾ ഈ ചാർജിങ് സ്റ്റേഷൻ വെച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ഇരുപത്തഞ്ച് ഓട്ടോയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ഏകദേശം മൂവായിരം ഓട്ടോ ഉണ്ട് കോഴിക്കോട് ജില്ലയിൽ. അതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ സിസ്റ്റത്തിനും കൂടിയാണെന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിന് ഞങ്ങൾ എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം, ഇച്ചിരി അഹങ്കാരത്തോടു കൂടി തന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്രോൾ ഓട്ടോ അല്ലെങ്കിൽ ഡീസൽ ഓട്ടോ ഓടിക്കുന്ന ഒരു സാധാരണ ഓട്ടോ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ചിലപ്പോൾ പെട്രോൾ അല്ലെങ്കിൽ ഡീസലിന് ചിലവാക്കേണ്ടി വരും. ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടനെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ പത്തിലൊന്ന് മതി. അതായത് അഞ്ഞൂറ് രൂപ ചിലവാക്കുന്ന സ്ഥാനത്ത് അമ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ. ബാക്കി നാനൂറ്റമ്പത് രൂപ പുള്ളിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം, പുള്ളിയുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാം, നല്ല ആഹാരം മേടിച്ചു കൊടുക്കാം, നല്ല ബെറ്റർ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, ബെറ്റർ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ഒരു ഡെയിലി എംപ്ലോയിനെ സംബന്ധിച്ചിടത്തോളം ആ നാനൂറ്റമ്പത് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ദിവസ വരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനം അമ്പത് ശതമാനമാണ്. അത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അത് വലിയ, അതിന് ഞങ്ങൾക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ സമയത്ത് ഓട്ടോ ചേട്ടന്മാർ ചോറുണ്ടാക്കി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടു തരും, ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടു തരുമായിരുന്നു.
അതൊരു വലിയ കാര്യമാണ്. ഓക്കെ,
ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് വേണ്ടി ചോറുണ്ടാക്കി ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടു തരുമായിരുന്നു. വിജയൻ ചേട്ടനുണ്ട്, ഷാജി ചേട്ടനുണ്ട്, പേരെടുത്തറിയാം എനിക്ക് എല്ലാവരും അങ്ങനെ, സബിലേഷ് ചേട്ടനുണ്ട്, അത് കേൾക്കുന്നത് അവർക്കും അറിയുണ്ടാവും. ഇവരൊക്കെ ഞങ്ങൾക്ക് ചോറും, ഒരാൾ ചോറും കൊണ്ടുവരും, ഒരാൾ കറി ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ കോവിഡ് ആയതുകൊണ്ട് ഞങ്ങളവിടെ ഉണ്ടെന്നും നമുക്ക് വേറെ മാർഗ്ഗങ്ങളൊന്നും അവർക്കും അറിയാം. അപ്പോൾ അവർ ആ ഒരു സ്നേഹത്തോടെ ശരിക്കും ഞങ്ങളുടെ ഓട്ടോ ചേട്ടന്മാരെ ഞങ്ങളും ആ ഒരു സ്നേഹത്തോടെ എപ്പോഴും അവരെ കാണുന്നത്. ഇപ്പോഴും ഉണ്ട് അവർക്ക് ഞങ്ങളോട് ആ ഒരു സ്നേഹമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ ഈ പെട്ടി ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും പോസ്റ്റിലൊക്കെ ഇരിക്കണേ. അത് എങ്ങനെയാണ് പ്രവർത്തിക്കണേന്ന് ഒരുപക്ഷെ ആർക്കും അറിയണ്ടാവില്ല അല്ലേ സർ?
ആർക്കും അറിയില്ല. ഇപ്പോൾ രാമനുണ്ണി പറഞ്ഞു അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഒരു ലോൺ എമൗണ്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഇത്രയും കാലം ഈ ഒരു ജേണി ജേണിയിലേക്ക് വരുമ്പോഴത്തേക്ക് പിന്നീട് അങ്ങോട്ടുള്ള ഒരു മൂലധനം എന്തൊക്കെയായിരുന്നു?
ഈ സ്റ്റാർട്ടപ്പ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് പല രീതിയിൽ ഡിറൈവ് ആവുന്ന ഒരു സംഗതിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യാൻ വലിയ ചിലവൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മളൊരു ഫോൺ മേടിക്കുന്ന ചിലവേ ഉള്ളൂ എഫക്റ്റീവ്ലി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്ത് അത് സ്റ്റാർട്ട് ചെയ്ത് ഒരു കമ്പനി എന്ന രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഫോൺ കൊണ്ട് തന്നെ നമുക്ക് ആ കമ്പനിയുടെ മൊത്തം കാര്യങ്ങൾ റൺ ചെയ്യാൻ പറ്റും.
ഉം.
മൂലധനം എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, വർക്കുകൾ കിട്ടുമ്പോഴാണ് ശരിക്കും മൂലധനത്തിൻ്റെ ഒരു പ്രസക്തി വരുന്നതെന്ന് പറയുന്നത്. വർക്കില്ലാത്തൊരു കമ്പനിക്ക് മൂലധനം കൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലല്ലോ.
ആവശ്യമില്ലാതെ.
അപ്പോൾ ഞങ്ങളുടെ ഒബ്ജക്റ്റീവ് വർക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വണ്ടികളില്ല, ചാർജിങ് സ്റ്റേഷനില്ല. അപ്പോൾ ഞങ്ങൾ ആർക്കുകൊണ്ട് ഈ സാധനം വിൽക്കും എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അന്നേരം government as a market place എന്ന് പറയുന്ന പദ്ധതിയുണ്ട് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ. അതേപോലെ കേരളത്തിലെ മറ്റ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മളെ ശരിക്കും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഞങ്ങളുടെ വർക്ക് എന്ന് പറയുന്നത് സൈബർ പാർക്ക്, ഗവൺമെൻറ് സൈബർ പാർക്കിലായിരുന്നു ശരിക്കും ഞങ്ങളുടെ ഫസ്റ്റ് വർക്ക് കിട്ടുന്നത്. അത് ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു സിക്സ് മന്ത്സ് കണ്ടിന്യൂസ്ലി ആ ഒരു അന്നൊരു നിരീഷ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു, പുള്ളിയായിരുന്നു മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി ഞങ്ങളെ സ്ഥിരമായിട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു. അതുപോലെ അന്നത്തെ ജയശങ്കർ സാറൊക്കെ ഉണ്ടായിരുന്നു, ശിവശങ്കർ സാറൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ. അതിന് ശേഷം ഈ വർക്ക് ഓർഡർ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. കൃത്യം ഒരു ഒരു എക്സിക്യൂഷൻ പീരീഡൊക്കെ ആയ സമയത്തേക്ക് കോവിഡായി.
ലോക്ക്ഡൗൺ ആയി, വർക്ക് ഓർഡർ കഴിഞ്ഞ് പോയി. ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ ഞങ്ങളുടെ വർക്ക് എനിക്കിപ്പോഴും രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിൻ്റെ വർക്കായിരുന്നു. അത് സേവ പാർക്ക് കോഴിക്കോട്. ഞങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ആ ഒരു കോവിഡിൻ്റെ സിറ്റുവേഷൻ വന്നു, വർക്ക് നടന്നില്ല. പിന്നീട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ, അതായത് ആ കോവിഡിൻ്റെ സമയത്ത് നമുക്ക് ഫിസിക്കലി ഫീൽഡിൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം ഞങ്ങൾ കൂടുതലും R and D on software സൈഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഫിസിക്കലി ഫീൽഡിൽ പോകാതെ നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രൈമറി ഒബ്ജക്റ്റീവ്.
അതെ.
പിന്നീടൊരു ബ്രേക്ക് കിട്ടിയത് ടാറ്റ മോട്ടോഴ്സിൻ്റെ full Kerala home charger installations ഞങ്ങളാണ് ചെയ്തത്. ടാറ്റ ആദ്യ ടാറ്റയുടെ കേരളത്തിലെ ആദ്യത്തെ വണ്ടി കേരളത്തിൽ വിറ്റപ്പോൾ ആ വണ്ടി വാങ്ങിയ ആളുടെ വീട്ടിലെ ചാർജർ ഇൻസ്റ്റാൾ ചെയ്തത് ഞങ്ങളാണ്.
ഉം, ഉം.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഒരു എൻട്രി, ആ ഒരു ഒരു ഓപ്പൺ മാർക്കറ്റ് എൻട്രി എന്ന് പറയുന്നൊരു, അല്ലെ ഒരു സാധാരണ വണ്ടി വാങ്ങിയ കസ്റ്റമറിലേക്ക് ഞങ്ങൾക്ക് ആക്സസ് കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ടാറ്റയുടെ ഒരു അയ്യായിരം അയ്യായിരത്തോളം വണ്ടികൾ ഞങ്ങളാണ് വീടുകളിൽ പോയി ചാർജർ ഇൻസ്റ്റാൾ ചെയ്തത് ഞങ്ങളാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആറ് ഫൗണ്ടേഴ്സ് മാത്രം. അത്
നിങ്ങൾ നിങ്ങൾ ഇൻഡിവിജ്വലി എല്ലാ വീടുകളിലും പോയി ഇത് ഇൻസ്റ്റാൾ ചെയ്യും.
എല്ലാ വീടുകളിലും പോയി ചാർജ് ചെയ്ത് കൊടുക്കും. ഈ ഇൻസ്റ്റാൾ സർവീസ് ചാർജ് മാത്രമാണ് ഞങ്ങളുടെ ആദ്യത്തെ വരുമാനം.
അപ്പോൾ ഇതിൻ്റെ സർവീസ് ചാർജ് മാത്രമാണ് നിങ്ങൾക്ക്?
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു കാറെടുത്ത് എറണാകുളം ദീപ ഇലക്ട്രിക്കൽസ് ഉണ്ട്, അവിടുന്ന് അവിടുന്ന് ഞങ്ങൾ സപ്ലൈ എടുക്കുന്നത്.
ആ ആ ശരി.
എറണാകുളം ദീപയിൽ നിന്ന് ഒരു എർട്ടിഗ അങ്ങനത്തെ ഏതെങ്കിലും വണ്ടിയായിരിക്കും ഉണ്ടാകും. അതിന് അന്ന് സാധനം കയറ്റി നേരെ തിരുവനന്തപുരത്ത് പോകും. തിരുവനന്തപുരത്ത് അവിടെ അൺലോഡ് ചെയ്യും. എന്നിട്ട് തിരിച്ച് അതേ വണ്ടി അതേപോലെ എറണാകുളത്ത് വന്നിട്ട് അവിടുന്ന് സാധനം എടുത്ത് കാസർഗോഡ് പോകും.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഈ ചാർജിങ് സ്റ്റേഷൻ ബിസിനസ്സിലേക്ക് വന്നത്?
അന്ന് ഈ ഇൻസ്റ്റലേഷനൊക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് നമുക്ക് ഹാർഡ്വെയറിലേക്കൊരു ക്ലിയർ ഐഡിയ കിട്ടി. എന്താണ് ശരിക്കും ഈ കസ്റ്റമറിന് എന്താ വേണ്ടുന്നത്, കസ്റ്റമറിന് എന്താ സെല്ല് ചെയ്യുന്നത്, ടാറ്റ എന്താ സെല്ല് ചെയ്യുന്നത്, ടാറ്റ പോലൊരു വലിയ കമ്പനി കസ്റ്റമറിന് എന്താ സെല്ല് ചെയ്യുന്നത് നമുക്കൊരു ഐഡിയ ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യത്തെ ഒരു ഹാർഡ്വെയർ ഐഡിയ ബിൽഡ് ചെയ്യുന്നത്. പക്ഷേ അന്ന് ഈ ഒരു ഹാർഡ്വെയർ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഒരു seven point two kilo watt medium seven kilo watt എന്നാണ് seventy thousand rupees to one lakh ആണ് അന്നത്തെ പ്രൈസ് അവർ പറയുന്നത്, സെപ്പറേറ്റ് പ്രൈസ് പറയുന്നത്.
ആ Tata seventy thousand രൂപ കൊടുക്കുന്ന ആ unit ആ യൂണിറ്റ് ശരി ശരി ശരി
അത് നമുക്കൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ മേടിച്ചത് ആഫ്റ്റർ മാർക്കറ്റ് സെയിൽസ് ഒന്നും പറ്റത്തൊന്നുമില്ല.
യൂസ് ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ശരിക്കും ഞങ്ങളൊരു ഹാർഡ്വെയർ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം ആലോചിച്ചത് തന്നെ. അതായത് വലിയ കമ്പനിയുടെ സാധനം പൈസ കൊടുത്ത് മേടിക്കാനുള്ള വകുപ്പില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം ഉണ്ടാക്കണമെന്ന് ആലോചിച്ചത്. അതേപോലെ ഇപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്ത് ചാർജർ മേടിക്കുന്നത് ഒരു കൺസ്ട്രെയിൻ ആവുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അവർക്ക് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് ചാർജർ കൊടുക്കാൻ പറ്റണം.
ആ എഴുപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വരുന്ന സാധനമാണ് നിങ്ങൾ ഇരുപതിനായിരം രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്.
ഇരുപതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ ഇരുപതിനായിരം രൂപ നമ്മൾ ഉണ്ടാക്കി ഓൺ സെയിൽ, അതായത് കൊടുക്കണം.
പക്ഷെ അന്ന് ടാറ്റ കൊടുത്തുകൊണ്ടിരുന്നത് ടാറ്റയുടെ ചാർജർ അല്ലല്ലോ, വേറെ ഏതോ കമ്പനിയുടെ അല്ലായിരുന്നു.
ഇപ്പോഴും ടാറ്റ കൊടുക്കുന്നത് ടാറ്റയുടെ ചാർജറല്ല
ടാറ്റയുടെ ചാർജർ അല്ല. ഇപ്പോൾ ടാറ്റയുടെ കസ്റ്റമർക്ക് നിങ്ങൾ നിങ്ങളുടെ ചാർജർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വീണ്ടും നമുക്ക് വരാം, എങ്ങനെയാണ് പിന്നെ ആ പെട്രോൾ പമ്പ് പോലത്തെ ചാർജിങ് സ്റ്റേഷനിലേക്ക് വന്നത്?
പിന്നെ വരുന്നത് ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ സോളാർ പവേർഡ് ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നൊരു ഒരു കൺസെപ്റ്റാണ് പിന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
ശരി
ഫസ്റ്റ് ഞങ്ങളുടെ ഡി സി ഒരു വലിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ Kerala first solar powered charging station എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഒന്ന് രണ്ട് പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നു. കൊളംബിയർ ലാബ് എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂരുള്ളൊരു ടീം ഉണ്ടായിരുന്നു.
ശരി
അവരാണ് അതിൻ്റെ ഹാർഡ്വെയറും കാര്യങ്ങളെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എല്ലാം ചെയ്തത്. അത് രണ്ട് ലൊക്കേഷനാണ്. ഒന്ന് ആലപ്പുഴ ബൈപ്പാസ്, ആലപ്പുഴ ഹൈവേയിലുള്ള ഒരു ലൊക്കേഷൻ ക്വിക്ക് ചാർജ് എന്ന് പറഞ്ഞിട്ടുള്ള, പിന്നെ ഒരെണ്ണം പത്തനംതിട്ട ഉള്ള ലൊക്കേഷൻ.
ആ ആ ആ
ഈ രണ്ട് ചാർജിങ് സ്റ്റേഷനാണ് ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ നെറ്റ്വർക്കിലേക്ക് ആഡ് ചെയ്യുന്നത്. ദൈവദിനം കൊണ്ട് പിന്നീട് ആ സ്റ്റേഷനിലെല്ലാം അത്യാവശ്യം യൂട്ടിലൈസേഷൻ വരികയും ഈ സ്റ്റേഷൻ കണ്ടിട്ട് ഇതിൻ്റെ ഉടമസ്ഥരുടെ ഫീഡ്ബാക്ക് ചോദിച്ചിട്ട് വേറെ ആൾക്കാർ ഇതിലേക്ക് കടന്നു വരികയും ചെയ്തു. മോസ്റ്റ്ലി ഇനിഷ്യൽ സെറ്റപ്പുകളെല്ലാം വേർഡ് ഓഫ് മൗത്തിൽ നടന്നതാണ്. കാരണം നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാനൊന്നും വലിയ ഫണ്ടൊന്നുമില്ലല്ലോ അന്ന്, മിയർ മാർക്കറ്റിംഗ് സ്പെൻഡൊക്കെ ഉള്ളൂ. അത് നമുക്ക് ഇന അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമൊന്നുമല്ല. മോസ്റ്റ്ലി എല്ലാം വേർഡ് ഓഫ് മൗത്തിൽ തന്നെ നടന്ന കാര്യങ്ങളാണ് ഇനിഷ്യൽ.
ഈ ചാർജ് മോഡിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടെങ്കിലും ഇതൊന്നും നിങ്ങൾ ഓൺ ചെയ്യുന്നില്ലല്ലോ. ആ ഒരു സ്ട്രാറ്റജി ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂലധനം ഏറ്റവും കുറച്ചുകൊണ്ട് നമ്പർ ഓഫ് യൂണിറ്റ്സ് കൂട്ടിക്കൊണ്ട് എന്നാൽ സർവീസ് ചാർജ് മേടിച്ചുകൊണ്ടുള്ളൊരു മോഡ് ഓഫ് ഓപ്പറേഷൻ ആണല്ലോ. അപ്പോൾ അത് ഒരു ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇൻവെസ്റ്റേഴ്സ് വരാനും, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം ഇൻവെസ്റ്റേഴ്സിൻ്റെ ആവശ്യം ഇതിലേക്ക് വന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് ആ മോഡ് ഓഫ് ഓപ്പറേഷൻ എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്?
പൈസ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം. ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ആദ്യമേ ചാർജർ വെച്ച് നമ്മളൊരു പക്ഷേ ചെയ്തേനെ. അതെന്തോ ഒരു നല്ല നിമിത്തമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത് അത്. അപ്പം ഞങ്ങളും ആ frugality brings in the genius എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക്, ഞാനല്ല നമ്മുടെ ടീമിലുള്ള ആൾക്കാർ. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചത്, see why you should be on if we can sell. നമ്മളെന്തിനോ നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനത് ഓൺ ചെയ്യണം. അത് മാത്രമല്ല, ഒരു കോർഡിനേറ്റഡ് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് രണ്ടും കൂടെ ചെയ്യാനുള്ള ബാൻഡ് വിഡ്ത്ത് ഇല്ല. ഒരേ സമയം ക്യാപിറ്റൽ ഇൻറ്റൻസീവായിട്ടും വർക്ക് ചെയ്യണം, അതേസമയം അസറ്റ് ലൈറ്റായിട്ടും വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് പോൾസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരേ കമ്പനി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഐഡിയോളജീസ് വർക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും. അതൊരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെ വർക്ക് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞപ്പോൾ മാർക്കറ്റിൽ കുറേ ചാർജിങ് കമ്പനികളുണ്ടായിരുന്നു. ഇപ്പോൾ ഡെൽറ്റ പോലത്തെ വലിയ വലിയ കമ്പനികളുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ചാർജ് മോഡിൻ്റെ ഒരു ഹാർഡ്വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാർജ് ചെയ്യുന്ന യൂണിറ്റാണല്ലോ ഹാർഡ്വെയർ എന്ന് പറയുന്നത്. ആ സാധനമായിട്ട് വരുമ്പോൾ ഈ നിലവിലുള്ളതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് പ്രൈസിങ്ങിലാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് പകരം ആളുകൾ ഇത് പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ശരിക്കും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടെക്നിക്കല്ല ഉപയോഗിച്ചുകൊണ്ട് മാർക്കറ്റിൽ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ പ്രൈസിങ് കുറച്ചുകൊണ്ട് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യിച്ചിട്ട് അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണല്ലോ. അതുകൊണ്ടാണോ ഈ നാലായിരത്തിൽ പരം ചാർജേഴ്സ് ഇത്രയും പെട്ടെന്ന് അഞ്ച് കൊല്ലം കൊണ്ട് വരാൻ കാരണം?
നാലായിരത്തിൽ പരം ചാർജേഴ്സിനെക്കാട്ടിലുപരി ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് നാനൂറിൽ പരം സംരംഭകരെന്നാണ്.
ആ ശരി.
ഞാൻ എപ്പോഴും അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നത്. നാലായിരത്തിൽ പരം ചാർജേഴ്സ് ഉണ്ട് ശരിയാണ്, പക്ഷെ അത് നാനൂറിൽ പരം സംരംഭകരാണ് ചെയ്തേക്കുന്നത്. ഞങ്ങളെപ്പോലെ തന്നെ വേറെ നാനൂറ് പേരും ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് എൻ്റർപ്രണേഴ്സായി മാറിയിരിക്കുകയാണ്. അത് ശരിക്കും ഞങ്ങൾക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഈ ഓരോ ആൾക്കാരും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ വെച്ച ഞങ്ങളുടെ ആദ്യത്തെ ക്ലയൻറ്റ് മുതൽ ഞങ്ങളുടെ അവസാനത്തെ ഇന്നലെ ജോയിൻ ആയ ക്ലയൻറ്റ് വരെയുള്ള എല്ലാവരും ഞങ്ങളുടെ നെറ്റ്വർക്കിൽ ഇപ്പോഴും ഉണ്ട്. അതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ശരിക്കും രാമനുണ്ണിയുടെയും ടീമിൻ്റെയും ബിസിനസ് എന്താണ്?
ടെക്നിക്കലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ advanced back end management system for charging station operations, ഇതാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് കണ്ടിട്ടുണ്ടല്ലോ. സാധാരണ നമ്മളൊരു പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തും, നമ്മുടെ അടുത്തൊരു ചേട്ടൻ വന്ന് നിൽക്കും, എത്ര രൂപയ്ക്ക് അടിക്കേണ്ടതെന്ന് ചോദിക്കും, നമ്മളാ പൈസ കൊടുക്കും. പുള്ളി ഈ ജോലി നമ്മൾ ചെയ്യേണ്ട ജോലിയെല്ലാം പുള്ളി ചെയ്യും.
പുള്ളി ചെയ്യും.
അത് പുള്ളിയുടെ ജോലിയാണ്. നമ്മുടെ ഫ്യൂൽ ടാങ്ക് തുറക്കുന്നത് ഉൾപ്പെടെ ആ സാധനം വെച്ച് പെട്രോൾ അടിച്ച് എത്ര രൂപ വേണം അതെല്ലാം പുള്ളിയാണ് ചെയ്യുന്നത്. ചാർജിങ് സ്റ്റേഷനിൽ ആ പരിപാടിയില്ല. ചാർജിങ് സ്റ്റേഷനിൽ ഒരു സെൽഫ് റണ്ണിങ് സിസ്റ്റമാണ്. അവിടുത്തെ ഈ പെട്രോൾ അടിക്കുന്ന ചേട്ടനാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ. അതൊരു സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞാൽ. ഇൻസ്റ്റെഡ് ഓഫ് that ചേട്ടൻ നമുക്കൊരു സിസ്റ്റമാണുള്ളത്. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ സിസ്റ്റം അല്ലെങ്കിൽ ആ ചേട്ടനെ ഒരു സിസ്റ്റമാക്കി മാറ്റി ആ സിസ്റ്റത്തെയാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സെല് ചെയ്യണം. ആ സിസ്റ്റമാണ് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഉപയോഗിക്കുന്നത്. ഇപ്പം ഒരു വണ്ടി എടുത്തൊരു കസ്റ്റമർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ജോലിയില്ല, ഗണ്ണെടുത്ത് കുത്തുക, മൊബൈലിൽ ഒരു ആപ്പ് ഉണ്ടാവും. ആ കസ്റ്റമറിനെ സംബന്ധിച്ച് വളരെ സിമ്പിളാണ്. ആപ്പ് എടുക്കുക, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, സ്റ്റാർട്ട് ചാർജിങ് കൊടുക്കുക. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രോസസ്സുകളുണ്ട്. പേയ്മെൻറ്റ് മാനേജ് ചെയ്യുക, ട്രാൻസാക്ഷൻസ് അലോക്കേറ്റ് ചെയ്യുക, ഒരു ഒരു സെറ്റ് ഓഫ് സാധനങ്ങളുണ്ട്. അതൊന്നും കസ്റ്റമർ അറിയേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ വരും, ഗണ്ണെടുത്ത് കുത്തും, പൈസ അടയ്ക്കും, ചാർജ് ചെയ്യും, ഡൺ ഡീൽ. അതാണ് സിംപ്ലി പുട്ട് ചാർജ് മോഡിൻ്റെ ജോലി.
ഇപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് വരാൻ പോവാണല്ലോ. എൻ്റെ ഞാനിപ്പോൾ ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവർക്കും നൂറ്റമ്പത് ആപ്പ് ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതിനെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇത് എന്ന് മാറും? വരാൻ പോകുന്നു വരാൻ പോകുന്നു നമ്മൾ കേൾക്കുന്നുണ്ട്, എന്ന് മാറും?
പെട്ടെന്ന് തന്നെ മാറും. ഞങ്ങളുടെ സിസ്റ്റംസെല്ലാം ഓൾമോസ്റ്റ് മെച്യൂറാണ്, പ്രൊഡക്ഷനിലേക്ക് പോയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലൊരു മാക്സിമം തേർട്ടി സിക്സ്റ്റി ഡേയ്സ് അതിനുള്ളിൽ കംപ്ലീറ്റ്ലി യു പി ഐയിലേക്ക്.
രണ്ട് മാസം
മാക്സിമം രണ്ട് മാസം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇ വി ചാർജിങ് എന്ന് പറയുന്ന ഒരു ടു ആപ്പ് ആക്ടിവിറ്റിയാണ്.
ശരി.
രണ്ട് ആപ്പ് വേണം. ഒന്ന് parent E V charging company, ഇപ്പോൾ ചാർജ് മോഡിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ വരികയാണെങ്കിൽ ചാർജ് മോഡിൻ്റെ ഒരു ആപ്പ് വേണം. പിന്നെ നിങ്ങളെ ജനറിക് പേയ്മെൻറ്റ് ആപ്പ് വേണം. അത് ഗൂഗിൾ പേ ആവാം, പേ ടി എം ആവാം, ഏത് വേണമെങ്കിലും ആവാം. അതിൽ നിന്ന് ഇതൊരു സിംഗിൾ ആപ്പ് ആക്ടിവിറ്റിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരണേ. അത് ഇ വി ചാർജിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് രണ്ട് ആപ്പ് വേണ്ട, നിങ്ങൾ ഏതാണോ ജനറിക് ആയിട്ട് പേയ്മെൻറ്റിന് ഉപയോഗിക്കുന്ന ആ ആപ്പ് മാത്രം മതി, ഗൂഗിൾ പേ മാത്രം മതി.
ഇവൻ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ മാത്രം.
അതൊരു കൺഫ്യൂഷൻ ഇല്ലാണ്ടാക്കും. ഇപ്പം ഒരു പുതിയ വാഹനം എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു സ്റ്റേഷനിൽ ആദ്യമായിട്ട് വരുമ്പോൾ വേറൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം, അതിലേക്ക് പൈസ ഇടണം, അത് വെച്ച് ഡേറ്റ ഡീറ്റെയിൽസ് എടുക്കണം എന്ന് പറയുന്നത് ഒരു ഇനിഷ്യലി കൺ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, എന്നാൽ ഇനിഷ്യലി എങ്കിലും കുറച്ച് കൺഫ്യൂഷനുള്ള കാര്യമാണ്. അത്രയും പോലും കൺഫ്യൂഷൻസ് എൻ്റെ കസ്റ്റമേഴ്സ് അനുഭവിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്. അപ്പം
ഇത് ചാർജ് മോഡ് മാത്രമാണോ മാറണം? എല്ലാവരും മാറുമോ?
ചാർജ് മോഡ് നെറ്റ്വർക്കുള്ള എല്ലാ സ്റ്റേ ഇപ്പം കേരളത്തിലൊരു എൺപത് ശതമാനത്തോളം സ്റ്റേഷൻസും നമ്മുടെ നെറ്റ്വർക്കായിട്ട് അഫിലിയേറ്റഡ് ആണ്. അപ്പോൾ കേരളത്തിലെ എൺപത് ശതമാനം സ്റ്റേഷൻസിലും അത് പെട്ടെന്ന് തന്നെ വരും.
അപ്പോൾ പുതിയതായിട്ടൊരാൾ ചാർജ് മോഡിൻ്റെ ഒരു ചാർജിങ് സ്റ്റേഷൻ തുടങ്ങാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ തുടങ്ങാം?
വലിയ നിബന്ധനകളൊന്നും ഇല്ലാത്തൊരു എൻവയോൺമെൻറ്റാണ് ഇ വി ചാർജിങ് എന്ന് പറയുന്നത്. അത് ശരിക്കും പർട്ടിക്കുലർലി രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് E V charging is a service that does not require any specific licensing. അതിനൊരു ഇന്നതായ ഒരു ലൈസൻസിങ്ങിൻ്റെ ആവശ്യമൊന്നും ഇ വി ചാർജിങ്ങിന് വേണ്ടിയിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ അവയിൽ ഓരോ വരത്തില്ലെന്ന് അറിയത്തില്ല.
ഓക്കെ,
ഇപ്പം ഒരു ഇ വി ചാർജിങ് ഇപ്പം ഒരു ഇ വി ചാർജർ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇപ്പം ചാർജ് മോഡിനെ സംബന്ധിച്ചിടത്തോളം ചാർജ് മോഡ് അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ എൻഡ് ടു എൻഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും. അതായത് ഫ്രം ഏറ്റവും നല്ല മെഷീൻ സെലക്ട് ചെയ്ത് അതിൻ്റെ ഇൻസ്റ്റലേഷൻ, അതിൻ്റെ കമ്മീഷനിങ്, അതിൻ്റെ ഓപ്പറേഷൻ, അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ വാറൻറ്റി, അതിൻ്റെ ഇൻഷുറൻസ്, അതായത് ആ ഒരു എൻറ്റയർ എന്താ പറയുക ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ലൈഫ് സൈക്കിൾ മൊത്തം മാനേജ് ചെയ്യുന്നത് ഞങ്ങൾ തന്നെയായിരിക്കും. അത് ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പൈസ മുടക്കുക എന്നുള്ളതും രണ്ടാമത് അതിനെ മാനേജ് ചെയ്ത് മോണിറ്റർ ചെയ്യുക. അദ്ദേഹത്തിന് ഇൻഫ്രാസ്ട്രക്ചറാണ് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഒരു കണ്ണ് അതിനകത്ത് വേണം, മാനേജ്മെൻറ്റ് വേണം. ബാക്കി എല്ലാ കാര്യങ്ങളും അൺമാൻഡ് ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അതായത് ഇപ്പം ഞാനൊരു ചാർജിങ് സ്റ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളത് എനിക്ക് എൻ്റെ ആപ്പിൽ അറിയാൻ പറ്റും. ഒരിപ്പം ഞാൻ കസ്റ്റമർ ലൈവായിട്ട് അവിടെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എത്ര യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്, എത്ര കറണ്ടിലാണ് ചാർജ് ചെയ്യുന്നത്, എത്ര വോൾട്ടേജിലാണ് ചാർജ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് റിയൽ ടൈമായിട്ട് നമ്മുടെ ഡാഷ്ബോർഡിൽ അറിയാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് ഒരു ചാർജിങ് സ്റ്റേഷൻ വെക്കുക എന്നുള്ളത്. ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു ടു ത്രീ വീക്സിൽ കംപ്ലീറ്റ്ലി കമൻസ് ചെയ്യാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ.
ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും ആവശ്യമില്ലാത്ത, ഒരു ജോലിക്കാർ പോലും ആവശ്യമില്ലാത്ത ഒരു ബിസിനസ് രണ്ടാഴ്ച കൊണ്ട് തുടങ്ങാൻ പറ്റുമെന്നാണ് ശരിക്കും രാമനുണ്ണി പറയുന്നത്. അപ്പോൾ ഇതിന് എത്ര കോസ്റ്റ് വരും?
എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം എനിക്കൊരു വീട് വെക്കണം, അതിന് എത്ര കോസ്റ്റ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അതേപോലെ തന്നെയാണ് നമുക്ക് ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ തന്നെ. എങ്കിലും ഒരു ആവറേജ് ഒരു തേർട്ടി കിലോ വാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻ ലാക്സിന് അടിയിലൊക്കെ നമുക്കിപ്പം ചെയ്ത് തീർക്കാൻ പറ്റും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ചെയ്തിടാൻ പറ്റും.
അതിനും വൃത്തിയായിട്ട് ചെയ്യാം, depending on location, depending on the power infrastructure. നമുക്കിപ്പോൾ കെ എസ് ഇ ബിയുടെ പവർ അടുത്ത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. ബ്രോയ്ക്കൊരു സ്ഥലമുണ്ട്, ചാർജിങ് സ്റ്റേഷൻ വെക്കണം, അത് പ്രോപ്പറായിട്ട് അവിടെ ഫീസിബിൾ ആണോ അല്ലയോ എന്ന് അറിയുന്നതിന് ഞങ്ങളോടൊന്ന് ഒരു ഫോൺ കോൾ ചെയ്ത് ചോദിച്ചേണ്ട ആവശ്യമുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻ കേസ് നിങ്ങളുടെ ലൊക്കേഷൻ ഫീസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യത്തില്ല.
ഇപ്പോൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ടോ? അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
കറണ്ട് എവിടെ ഉണ്ടോ അവിടെ സൗകര്യം.
അതെ.
പക്ഷേ അത് അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ ഇലക്ട്രിക് വാഹന ചാർജിങ് സ്റ്റേഷൻ നമ്മൾ ചെയ്യുന്നത് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സിൻ്റെ അഡ്ഹറൻസോട് കൂടിയിട്ടാണ്.
ഉം ഉം.
A S one thirty eight one thirty nine, automotive industry standards one thirty eight and one thirty nine, ഈ രണ്ട് സാധനങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യയിലെ എല്ലാ ഇലക്ട്രിക് വാഹന ചാർജിങ് സ്റ്റേഷൻസും ബിൽഡ് ചെയ്തിട്ടുള്ളത്.
ഉം
എല്ലാ വാഹനങ്ങളും എല്ലാ ചാർജിങ് സ്റ്റേഷനും ബിൽഡ് ചെയ്തിട്ടുള്ളത്. ആ പ്രിൻസിപ്പിൾസിൻ്റെ മേലെ കറണ്ട് അടിക്കില്ല, കറണ്ട് അടിക്കില്ല.
ഉം ഉം.
പക്ഷേ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് മനുഷ്യന്മാരാണ്. അവരെപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ പ്രൂഫായിട്ട് ഇൻസ്റ്റലേഷൻ നടത്തണമെന്ന് നിർബന്ധമില്ല.
ഉം.
ഇന്നേ വരെ നമ്മുടെ ഒരു സ്റ്റേഷനിൽ സ്റ്റേഷൻ്റെ പ്രശ്നം കൊണ്ട് ആർക്കും കറണ്ട് അടിക്കുകയോ അല്ലെങ്കിൽ ഒരു അപായം ഉണ്ടാവുകയോ ഞങ്ങളുടെ നല്ല പൊതുവേ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതൊരു ഭയങ്കരമായിട്ട് ക്ലോസ്ലി കമ്മ്യൂണിക്കേറ്റഡ് എൻവയോൺമെൻറ്റാണ്. വാഹനവും ബാറ്ററിയും തമ്മിൽ കണക്ട് ചെയ്തതിന് ശേഷം, വാഹനവും ബാറ്ററിയും തമ്മിൽ സംസാരിച്ചതിന് ശേഷം, കൃത്യമായൊരു ഒത്തുതീർപ്പിലെത്തിയതിന് ശേഷം ഇവർ ചാർജിങ് പ്രോസസ്സിലേക്ക് കടക്കത്തുള്ളൂ. അതായത് ഈ ഒരു P L C communica power line communication എന്ന് പറയും, ടെക്നിക്കലായിട്ട് ഞാൻ പോകുന്നില്ല.
ഉം ഉം.
പവർ ലൈൻ കമ്മ്യൂണിക്കേഷൻ വഴിയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഈ വാഹനം കൊണ്ടുവന്ന് നമ്മുടെ ചാർജറിലേക്ക് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മളൊരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആവും. അപ്പോൾ ഈ വാഹനം ചാർജറിനോട് സംസാരിക്കും, എനിക്ക് ഇത്ര പവർ വേണം, എനിക്ക് ഇത്ര കറണ്ട് വേണം.
ഉം.
ചാർജർ പറയും എനിക്ക് ഇത്ര പവർ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഇത്ര കറണ്ട് തരാൻ പറ്റും എന്ന് ചാർജർ പറയും. എന്നിട്ട് ഇവർ നമ്മൾ മ്യൂച്വലി എഗ്രിമെൻറ്റിലായതിനു ശേഷമാണ് ചാർജിങ് എന്നുള്ള സാധനത്തിലേക്ക് പോകുന്നത്.
ഉം. ഇപ്പോൾ പെട്രോൾ അടിക്കുന്നത് പോലെ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ചാർജ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇനി ഉണ്ടാവാൻ പോകുന്നുണ്ടോ?
അതിന് രണ്ടുത്തരം ഞാൻ പറയേണ്ടി വരും. ഒന്ന്, ചില ആൾക്കാർക്ക് ചാർജ് ചെയ്യേണ്ടിയേ വരില്ല.
അതെങ്ങനെ?
അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ എൻറ്റയർ ചാർജിങ്ങിൻ്റെ എൺപത് ശതമാനം നടക്കുന്ന വീട്ടിൽ വെച്ചിട്ടാണ്.
ഉം.
അതായത് ഞാനൊരു വാഹനം ഓടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാർജിങ്ങിൻ്റെ എൺപത് ശതമാനം നടക്കാൻ സാധ്യത എൻ്റെ വീട്ടിൽ തന്നെയാണ്. പൊതുവേ അത് നടക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പകൽ രാവിലെ വണ്ടി എടുത്ത് പോകും, വൈകുന്നേരം അത് കൊണ്ട് വീട്ടിൽ വരും, ഞാൻ ഈ വണ്ടി കൊണ്ടുവന്ന് കുത്തിയിടും, ഞാൻ കിടന്നുറങ്ങും.
ഇപ്പം നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ.
മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ ഞാൻ കിടന്നുറങ്ങും, രാവിലെ എഴുന്നേറ്റ് പോകും. സാധാരണ ഇലക്ട്രിക് വണ്ടി വാങ്ങുന്ന ഒരാൾ പെട്രോൾ പമ്പിൽ സ്പെൻഡ് ചെയ്യുന്ന അത്രയും സമയം പോലും സ്പെൻഡ് ചെയ്യേണ്ടി വരത്തില്ല.
വരത്തില്ല.
സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് പബ്ലിക് ചാർജിങ് സ്റ്റേഷനിലാണ്. പബ്ലിക് ചാർജിങ് സ്റ്റേഷനിലാണ്, ക്യൂനല്ല.
ക്യൂ ഉണ്ടാവുമ്പോൾ.
അതായത് നമ്മൾ നമുക്കൊരു റേഞ്ച് ഉണ്ടല്ലോ ഒരു വണ്ടിക്ക്. സാധാരണ ഒരു വണ്ടി ഇത്ര കിലോമീറ്റർ പോകും. ആ കിലോമീറ്ററിൻ്റെ റേഞ്ചിന് പുറത്തേക്ക് നമ്മൾ ഒരു ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോഴാണ് പബ്ലിക് ചാർജിങ്ങിൻ്റെ ആവശ്യകത വരുന്നത്.
ഉം, ഉം.
പബ്ലിക് ചാർജിങ് എന്ന് പറയുന്നത് എപ്പോഴും ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇപ്പം ഒരു ആവറേജ് ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുന്നത് ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റാണ് ആവറേജ് ഫാസ്റ്റ് ചാർജിങ് കറന്റ്ലി.
ഉം.
പക്ഷേ ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ കിയയുടെ ഇ വി സിക്സ് കേരളത്തിൽ എറണാകുളത്തെ ചാർജിങ് സ്റ്റേഷനിൽ പതിനേഴ് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആവും. പതിനേഴ് മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്ത് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ പോകാം.
ഉം, ഉം.
നാളെയല്ല, ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ കേരളത്തിൽ അത് പോസിബിൾ ആണ്.
പതിനേഴ് മിനിറ്റ് കൊണ്ട്.
പതിനേഴ് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ചെയ്ത് അറുന്നൂറ് കിലോമീറ്റർ പോവാം. ഈവൻ if നമ്മൾ ഇപ്പം നമ്മൾ വെച്ചേക്കുന്ന എല്ലാ ചാർജിങ് സ്റ്റേഷൻസും തൗസൻഡ് വോൾട്ട് വരെ ഡെലിവറി ചെയ്യാൻ കേപ്പബിൾ ആണ്. ആയിരം വോൾട്ട് വരെ ഡെലിവറി ചെയ്യാൻ കേപ്പബിൾ ആണ്. നമ്മൾ ഒരു സ്റ്റേഷൻ പോലും തൗസൻഡ് വോൾട്ടിന് താഴെ കേപ്പബിലിറ്റി ഉള്ള സ്റ്റേഷൻ ഇല്ല. ഞങ്ങൾ ഒന്നുപോലും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മളത് ഡെഡിക്കേറ്റഡ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടില്ല. ടെസ്ല വന്നാലും ചാർജ് ചെയ്യാം, ഹമ്മർ വന്നാലും ചാർജ് ചെയ്യാം, നാളെ വരുന്ന ഏത് വാഹനം വന്നു കഴിഞ്ഞാലും നമ്മുടെ എക്സിസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചറിൽ ചാർജ് ചെയ്യാം. അതിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ടൈം എന്നുള്ള ഒറ്റ ക്യാരക്ടറിസ്റ്റിക്സ് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തുള്ളൂ പവറിനനുസരിച്ചിട്ട്.
ശരി, ഇപ്പോൾ ടെസ്ല കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ ചാർജ് ചെയ്തല്ലോ.
ചാർജ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ഈ ടെസ്ല ചാർജറും നമ്മുടെ ചാർജറുമായിട്ടുള്ള വ്യത്യാസം എന്താണ്?
ടെസ്ലയ്ക്ക് ഒരു പ്രൊപ്പറേറ്ററി കണക്ടറാണ് പുറത്തുള്ളത്, ഇവിടെയല്ല, നമ്മുടെ നാട്ടിലല്ല.
ശരി ശരി.
എൻ എ സി എസ് എന്ന് പറയും, നോർത്ത് അമേരിക്കൻ കണക്ടർ സ്റ്റാൻഡേർഡ് എന്ന് പറയും. അത് നമുക്ക് മനസ്സിലാവുന്ന ഇപ്പോൾ ആപ്പിളിൻ്റെ ലൈറ്റ്നിങ് കണക്ടർ ഉണ്ടല്ലോ, അത് വേറെ ആർക്കും ഇല്ല.
ഇല്ല.
ടെസ്ലയുടെ എൻ എ സി എസ് വേറെ ആർക്കും ഇല്ല. കാരണം അത് ടെസ്ലയ്ക്ക് പ്രൊപ്പറേറ്ററി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു, ടെസ്ലയുടെ ഫീച്ചേഴ്സ് അനുസരിച്ച് ബിൽഡ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇപ്പം വേറെ മാനുഫാക്ചറേഴ്സ് അത് ഫോളോ ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ E V automobile industry charge മോഡില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അന്ന് ആ കോളേജ് ഹോസ്റ്റലിലിരുന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് അൻപത് കോടിയിലേറെ രൂപ ടേൺ ഓവറുള്ള ഒരു കമ്പനിയായി മാറുമെന്നും ഇനി ഫ്യൂച്ചറിലത് ആയിരത്തിലേക്കോ ആയിരത്തഞ്ഞൂറിലേക്കോ എത്തുന്ന ഒരു വർഷത്തിനുള്ളിൽ എത്താൻ പോകുന്ന ഒരു കമ്പനിയാണ്. ചെറിയ കാലയളവിലെ വലിയ വളർച്ച മനസ്സിൽ കണ്ടിരുന്നോ?
അങ്ങനെ നടക്കട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൈസ മാത്രമല്ല, നല്ല അങ്ങനെ ഒന്നുമല്ല, നല്ല എന്താ പറയുക, നമ്മൾ ഒരു ഒരു ചെറിയൊരു അഭിമാനം കൂടി ഉണ്ടല്ലോ അതിനകത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളത് പറയുമ്പോൾ എല്ലാവർക്കും അത് ആ ഒരു ആംഗിൾ മനസ്സിലാവണമെന്നില്ല സത്യം പറഞ്ഞാൽ.
തീർച്ചയായും.
അതുകൊണ്ടാണ് നമ്മളത് എപ്പോഴും ഞങ്ങളെ ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ് എപ്പോഴും അത് പറയാം, working on something you have built is a proud thing, very proud thing rather than the money, right? ഇപ്പം സിനിമയിലൊക്കെ നമ്മൾ ഇടയ്ക്ക് പറയാം, പൈസ ഉണ്ടാക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടല്ലോ. അങ്ങനെയല്ല, പൈസ ഉണ്ടാക്കുന്നതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സസ്റ്റൈനബിളായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റണം, അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം സ്റ്റാർട്ടപ്സിൻ്റെ കേസിൽ മോസ്റ്റ്ലി സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സസ്റ്റൈനബിളായിട്ടായിരിക്കത്തില്ല ഗ്രോത്തും പൈസ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് ഓരോ ബിസിനസ്സുകളുടെ രീതിയാണ്. ഇപ്പോൾ എല്ലാ ബിസിനസ്സുകളും ഒരുപോലെയല്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ടാർഗറ്റ് മാർക്കറ്റ് ഭയങ്കര ചെറുതാണ്. എനിക്ക് വലിയൊരു ടാർഗറ്റ് മാർക്കറ്റില്ല. എൻ്റെ ടാർഗറ്റ് മാർക്കറ്റ് ഭയങ്കര കാൽക്കുലേറ്റഡ് ടാർഗറ്റ് മാർക്കറ്റാണ് എൻ്റെ. പക്ഷേ ഒരു ജനറിക് ഇ കൊമേഴ്സ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടാർഗറ്റ് മാർക്കറ്റ് ഭയങ്കര വലുതാണ്. അവരുടെ ടാർഗറ്റ് മാർക്കറ്റിനെ അക്വയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഐഡിയ ആണ്. അവർ രണ്ടും രണ്ട് ബിസിനസ്സാണ്, രണ്ട് രണ്ട് വള്ളമാണ്, രണ്ട് വള്ളത്തിലും രണ്ട് രീതിയിൽ തുഴഞ്ഞാലേ നടക്കത്തുള്ളൂ. ഒരു കസ്റ്റമർ ഫേസിങ് ഇ കൊമേഴ്സ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഗ്രോത്ത് ഇറസ്പെക്റ്റീവ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഒരു ചെറിയ ടാർഗറ്റ് മാർക്കറ്റുള്ള എൻ്റെ എന്നെ പോലുള്ളൊരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റ് മാർക്കറ്റ് ചെറുതായതുകൊണ്ട് തന്നെ growth at the cost of revenue എന്ന് പറയുന്നത് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. അത് ഇൻവെസ്റ്റേഴ്സിനും അംഗീകരിക്കാൻ പറ്റണമെന്നില്ല, കസ്റ്റമേഴ്സിനും അംഗീകരിക്കാൻ പറ്റണമെന്നില്ല, ഇന്ത്യൻ്റെ ഫൗണ്ടേഴ്സിനും ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. ആ ഒരു വ്യത്യാസം ഉണ്ടാവും എപ്പോഴും. അപ്പോൾ ഞങ്ങളെപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത് ഗ്രോത്ത് വിത്ത് റവന്യൂ ആണ്. അതായത് ഗ്രോത്ത് ഉണ്ടാവണം, ബട്ട് അൺഎക്സ് ഒരു ഒരു എന്താ പറയുക ഒരു ഫിനോമിനൽ ആയിട്ടുള്ള ഗ്രോത്ത് റവന്യൂ ഇല്ലാന്നുണ്ടായിട്ട് കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇപ്പം ഞങ്ങളുടെ സെഗ്മെൻറ്റിൽ തന്നെ അങ്ങനെ ചെയ്തിട്ടുള്ള കമ്പനികളുണ്ട്. അവരൊന്നും അത്ര നല്ലൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ ഗ്രോ ചെയ്തിട്ടുള്ള കമ്പനികളുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് കളിയാക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ പതിനായിരം ചാർജർ വിറ്റപ്പോൾ അവർക്ക് പതിനായിരം രൂപ കിട്ടി, ഞാൻ ഒരു ചാർജർ ഇട്ടപ്പോൾ എനിക്ക് പതിനായിരം രൂപ കിട്ടിയാണ്. ഞങ്ങൾ തമാശയ്ക്ക് പറയുന്ന ചില ആൾക്കാർക്ക് മനസ്സിലാവും ഞങ്ങൾ ആരെയും പറയുന്നത്, പക്ഷേ അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു വി സി മണീനെ ബേസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളൊരു കമ്പനിയല്ല. നമ്മളിപ്പോൾ റവന്യൂസിനെ ബേസ് ചെയ്ത് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ശരിയായിട്ടുള്ള രീതി എന്നാണ് എനിക്ക് തോന്നുന്നത്.